രമണിയെ, നീ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ ഗൗരിയുടെ മോന ഇന്നലെ ഒരു പെണ്ണിനെ അവന്റെ ബൈക്കിന്റെ പുറകിൽ വെച്ചോണ്ട് കല്ലുമലയെ കൂടെ പോന്ന ഞാൻ കണ്ട്. രമണിയെ, നീ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ ഗൗരിയുടെ മോന ഇന്നലെ ഒരു പെണ്ണിനെ അവന്റെ ബൈക്കിന്റെ പുറകിൽ വെച്ചോണ്ട് കല്ലുമലയെ കൂടെ പോന്ന ഞാൻ കണ്ട്.
അമ്മ എന്തോ ഈ അയച്ച റെക്കോർഡ് അമ്മ തന്നെ കേട്ടോണ്ടിരിക്കുന്നേ?
പിന്നെ ഞാൻ അയച്ചത് ശരിയാണെന്ന് എനിക്കൊന്ന് അറിയണ്ടായോ?
ഓഹോ, ആ ശരി.
എടീ, ആ വനിതയെ കൊണ്ട് നല്ലതുപോലെ ജോലി ചെയ്യിപ്പിക്കണം. അവള് തൊഴിലുറപ്പെന്നും പറഞ്ഞ് അവിടെ വന്ന് ചുമ്മാ തങ്ങിരിക്കും. ഭ- ഭയങ്കര കള്ളിയാ. നല്ലപോലെ അവളെ കൊണ്ട് ജോലി ചെയ്യിക്കണം നാളെ വരുന്നുണ്ടെ. എടീ, ആ വനിതയെ കൊണ്ട് നല്ലതുപോലെ ജോലി ചെയ്യിപ്പിക്കണം. അവള് തൊഴിലുറപ്പെന്നും പറഞ്ഞ് അവിടെ വന്ന് ചുമ്മാ തങ്ങിരിക്കും. ഭ- ഭയങ്കര കള്ളിയാ. നല്ലപോലെ അവളെ കൊണ്ട് ജോലി ചെയ്യിക്കണം നാളെ വരുന്നുണ്ട്. ആ, അവൾക്കുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്റെ ശാന്തേ, ഇവിടെ ഒരു മരുമോളുണ്ട്, ഒരു ഭൂതനെ പോലെ. ഒരു പ്രയോജനവും ഇല്ല. ഞാൻ കിടന്നങ്ങ് കഷ്ടപ്പെടുക. എന്റെ ശാന്തേ, ഇവിടെ ഒരു മരുമോളുണ്ട്, ഒരു ഭൂത.
കിട്ടിയിട്ടുണ്ട്, നല്ല കറക്റ്റായിട്ടാ പറഞ്ഞേക്കുന്നത്, തെറ്റിയിട്ടില്ല കേട്ടോ. ഉം, തള്ളേ അടങ്ങി അങ്ങനെ ഇരുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ.
ആ, എടി രത്നം.